നമസ്കാരം, Muvattupuzha News ഇന്റെ സ്പീഡ് 17 ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. നഗരവികസനത്തിന്റെ സ്തംഭനം, ജനകീയ പ്രക്ഷോഭത്തിന് തുടക്കം. നഗരസഭ ഭരണസമിതിയുടെ ദുർഭരണം, LDF കൗൺസിലർമാർ പ്രതിഷേധ ധർണ നടത്തി. കൂത്താട്ടുകുളത്ത് മൂന്ന് വാഹനങ്ങൾ കൂട്ടിയിടിച്ച് അപകടം. നഗരവികസന സ്തംഭനത്തിനെതിരെ ജനകീയ പ്രക്ഷോഭത്തിന് തുടക്കം. ഒന്നര പതിറ്റാണ്ടിന്റെ കാത്തിരിപ്പായ നഗരവികസനത്തിന്റെ സ്തംഭനത്തിനെതിരെയുള്ള ജനകീയ പ്രക്ഷോഭത്തിന് തുടക്കം. ഒന്നര വർഷം മുൻപ് ആരംഭിച്ച നഗരവികസന പ്രവർത്തനം സമയബന്ധിതമായി പൂർത്തിയാക്കണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്ക് ഭീമാ ഹർജി നൽകുന്നതിനായി നഗരവികസന ജനകീയ സമിതി ആഹ്വാനം ചെയ്ത ഒപ്പുശേഖരണത്തോടെയാണ് പ്രക്ഷോഭത്തിന് തുടക്കം കുറിച്ചത്. muvattupuzha നഗരസഭാ മന്ദിരത്തിന് മുന്നിലെ ഗാന്ധി പ്രതിമയ്ക്ക് സമീപം നടത്തിയ ഒപ്പുശേഖരണത്തിന്റെ ഉദ്ഘാടനം വിവിധ മേഖലകളിൽ നിന്നുള്ള 10 പ്രതിനിധികൾ ഒരേ സമയം ഒപ്പ് രേഖപ്പെടുത്തി നിർവഹിച്ചു. ഭീമ ഹർജിയിൽ പങ്കാളിയായി മാത്യു കുഴൽനാടൻ MLA. മൂവാറ്റുപുഴയുടെ വികസനം ആവശ്യപ്പെട്ട് നഗരവികസന ജനകീയ സമിതി മുഖ്യമന്ത്രിക്ക് നൽകുന്ന ഭീമ ഹർജിയിൽ പങ്കാളിയായി മാത്യു കുഴൽനാടൻ MLA-യും. സമയബന്ധിതമായി നഗരവികസനം പൂർത്തിയാക്കണമെന്നാവശ്യപ്പെട്ട് നഗരവികസന ജനകീയ സമിതി ഇന്ന് രാവിലെ muvattupuzha നഗരസഭാ മന്ദിരത്തിന് മുന്നിലെ ഗാന്ധി പ്രതിമയ്ക്ക് സമീപം നടത്തിയ ഒപ്പുശേഖരണത്തിലാണ് MLA പങ്കാളിയായത്. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ്, നഗരസഭാ ചെയർമാൻ, വൈസ് ചെയർപേഴ്സൺ, കോൺഗ്രസ് കൗൺസിലർമാർ തുടങ്ങി നിരവധി കോൺഗ്രസ് പ്രവർത്തകരും MLA-ക്കൊപ്പം എത്തി ഭീമ ഹർജിയിൽ ഒപ്പുരേഖപ്പെടുത്തി. നഗരസഭാ ഭരണസമിതിയുടെ ദുർഭരണത്തിനെതിരെ LDF കൗൺസിലർമാർ. muvattupuzha നഗരസഭാ ഭരണസമിതിയുടെ അഴിമതിക്കും ദുർഭരണത്തിനുമെതിരെ LDF കൗൺസിലർമാർ നഗരസഭാ ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. നിരവധി വാർഡുകളിൽ ടാങ്കർ ലോറികളിൽ വെള്ളം എത്തിക്കുന്നതിലും നഗരസഭാ സ്റ്റേഡിയത്തിന് സമീപം മേളയ്ക്ക് സ്ഥലം നൽകിയതിലും വ്യാപക അഴിമതിയാണ് നടന്നിരിക്കുന്നത്. നിരവധി വിഷയങ്ങൾ ഉന്നയിച്ച് നടത്തിയ ധർണ നഗരസഭാ LDF councillor KG Anilkumar ഉദ്ഘാടനം ചെയ്തു. കൂത്താട്ടുകുളത്ത് മൂന്ന് വാഹനങ്ങൾ കൂട്ടിയിടിച്ച് അപകടം. കോട്ടയത്ത് നിന്നും പാലക്കാട്ടേക്ക് പോകുകയായിരുന്ന KSRTC ബസും കൂത്താട്ടുകുളം ഭാഗത്തു നിന്ന് കോട്ടയത്തേക്ക് പോകുകയായിരുന്ന കാറും പിക്കപ്പ് വാനും കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. ഇന്ന് രാവിലെ 8-ഓടെ കൂത്താട്ടുകുളം സബ് രജിസ്ട്രാർ ഓഫീസിന് മുന്നിലാണ് അപകടമുണ്ടായത്. അപകടത്തെ തുടർന്ന് MC റോഡിൽ ഗതാഗതം തടസ്സപ്പെട്ടു. മാത്യു കുഴൽനാടനെതിരെ N Arun. Muvattupuzha നഗരവികസനവുമായി ബന്ധപ്പെട്ട് ജനകീയ സമിതി സംഘടിപ്പിച്ച പരിപാടിയിൽ മാത്യു കുഴൽനാടൻ MLA പങ്കെടുത്തത് വികസന പ്രവർത്തനങ്ങളിൽ തനിക്കുണ്ടായ വീഴ്ചകളിലുള്ള ജാള്യത മറയ്ക്കാനാണെന്ന് LDF Muvattupuzha നിയോജക മണ്ഡലം കൺവീനർ N Arun. പൊള്ളയായ അവകാശവാദവും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ഇരവാദവും ഉയർത്തുന്ന MLA ഇനിയെങ്കിലും മറ്റ് തിരക്കുകൾ അല്പമെങ്കിലും മാറ്റിവെച്ച് മണ്ഡലത്തിനു വേണ്ടി പ്രവർത്തിക്കണമെന്നും N Arun ആവശ്യപ്പെട്ടു. സ്പീഡ് ന്യൂസ് പൂർണ്ണമാകുന്നു. നമസ്കാരം.